നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗ്രോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് വാങ്ങിയിട്ടുള്ളവർ, എസ് ഐ പി ആയിട്ട് മ്യൂച്വൽ ഫണ്ട് വാങ്ങിയിട്ടുള്ളവർക്ക് എങ്ങനെയാണ് നമ്മുടെ എസ് ഐ പിയുടെ ഡേറ്റ് ചേഞ്ച് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗ്രോ എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ബയോമെട്രിക് ലോഗിൻ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നത് അതുപോലെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ ഇത്തരത്തിലാണ് ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഇൻ്റർഫേസ് ആണ്. ഇവിടെ നമുക്ക് ഏറ്റവും താഴെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ് നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഡാഷ്ബോർഡിനകത്ത് നമ്മൾ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ കൃത്യമായിട്ട് ഏതെങ്കിലും ഒന്നാം തീയതിയോ അല്ലെങ്കിൽ അഞ്ചാം തീയതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃത്യമായ ഒരു ഡേറ്റിനായിരിക്കും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് ആ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് പൈസ ചിലപ്പോൾ അക്കൗണ്ടിൽ ഇല്ലാതിരിക്കുക, അത് ഡ്യൂ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ സാധാരണഗതിയിൽ ഒരു മാസം ഡ്യൂ ആയി എന്ന് പറഞ്ഞിട്ട് മുടങ്ങി എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നാൽ മൂന്ന് മാസത്തിൽ കൂടുതൽ മുടങ്ങിക്കഴിഞ്ഞാൽ ആ mutual fund S I P cancel ആവും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പിയുടെ ഡേറ്റ് ചേഞ്ച് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു എങ്ങനെയാണ് എസ് ഐ പിയുടെ ഡേറ്റ് ചേഞ്ച് ചെയ്യുന്നതെന്ന്. അപ്പോൾ കൃത്യമായിട്ടും എസ് ഐ പി ചെയ്യുമ്പോൾ ഒരു കൃത്യമായൊരു ഡേറ്റ് ഉണ്ടാവണം. അപ്പോൾ ഒരു ഏറ്റവും നല്ല ഡേറ്റ് ഏതാണ് എന്നുള്ളൊരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. എങ്ങനെ നമുക്ക് ഡേറ്റ് ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നമുക്കിവിടെ എസ് ഐ പി എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്ര രൂപയാണോ ഓരോ മാസവും മന്ത്ലി എസ് ഐ പി ചെയ്യുന്നത്, മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഓരോ മാസവും പോകുന്നതെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അതിന് തൊട്ട് താഴെ നമ്മൾ ഏതൊക്കെ മ്യൂച്വൽ ഫണ്ടുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എസ് ഐ പിയുടെ ഡേറ്റ് കാണാം. കണ്ടോ, ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്, എനിക്ക് പതിനാലാം തീയതിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഓരോ മാസവും, അപ്പോൾ അടുത്ത മാസം പതിനാലിനാണ് ഇത് വരുന്നതെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഡേറ്റാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഈ ഡേറ്റിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ചേഞ്ച് എമൗണ്ട് പെർ ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് ഇവിടെ തന്നെ കാണാം. ചേഞ്ച് എമൗണ്ട് പെർ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് എമൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് എസ് ഐ പിയിൽ പൈസ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതിനുള്ള ആണ് എമൗണ്ട് ആണ് ഇവിടെ ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞതിൽ ചെയ്തത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഇവിടെ നമുക്ക് താഴെ വന്നു കഴിഞ്ഞാൽ എസ് ഐ പി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് വലത് സൈഡ് നമ്മുടെ ഡേറ്റ് കാണാം. ഫോർട്ടീൻത് ഓഫ് എവരി മന്ത് എന്ന് പറഞ്ഞിട്ട് കാണാം. എല്ലാ മാസവും പതിനാലാം തീയതിയാണ് എനിക്ക് ഈ എസ് ഐ പി എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ആ ഡേറ്റ് ആയിരിക്കും ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഡേറ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കലണ്ടർ വരും. ഇവിടെ നമുക്ക് ഏത് ദിവസമാണോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവേണ്ടത് ആ ദിവസം നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ സാധാരണ സർക്കാർ ജീവനക്കാരെയൊക്കെ സംബന്ധിച്ച് ഒരു അഞ്ചാം തീയതിക്കുള്ളിൽ സാലറി ക്രെഡിറ്റ് ആവും. പ്രൈവറ്റ് ജോലിക്കാരെ സംബന്ധിച്ച് ഒരു പത്താം തീയതിക്കുള്ളിൽ ക്രെഡിറ്റ് ആവും. അപ്പോൾ നല്ല കമ്പനികളൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു ആറാം തീയതിയോ ഏഴാം തീയതിയോ വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു ദിവസം ക്രെഡിറ്റ് ആവില്ല, പത്താം തീയതിയാണ് ക്രെഡിറ്റ് ആവുന്നതെങ്കിൽ പത്താം തീയതിക്ക് ശേഷമുള്ള ഒരു ഡേറ്റിൽ പത്ത് പതിനൊന്നോ പന്ത്രണ്ടോ അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് വയ്ക്കാം. ഇനി നിങ്ങൾ ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഇരുപതാം തീയതിയോ അതിന് ശേഷമുള്ള ഒരു ഡേറ്റ് ആയിരിക്കണം ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ എനിക്കുള്ളത് പതിനാലാണ്. അപ്പോൾ ഇതിനെ എനിക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡേറ്റ് വേണമെങ്കിലും മാറ്റാം. ഞാൻ ഈ പതിനാല് എന്നുള്ളതിനെ പതിനഞ്ചിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഞാൻ ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കലണ്ടർ സെലക്ട് ആയി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ കാണാം next S I P instalment on fifteenth June എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണിക്കും. അതിനുശേഷം നമുക്കിവിടെ താഴെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സംഭവം കഴിഞ്ഞു. ഇതാ ഇവിടെ കണ്ടോ, ഫിഫ്റ്റീൻത് ഓഫ് എവറി മന്ത് എന്ന് പറഞ്ഞ് കാണാം. ഇനി നമുക്കിവിടെ താഴെ സേവ് ചേഞ്ചസ് എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, ഗ്രീൻ ബട്ടൺ. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അവിടെ ഒരിക്കൽ കൂടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളെടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നാൽ മാത്രമാണ് നമുക്ക് ആ കൺഫർമേഷൻ ആവുന്നത്. നമ്മുടെ ഫോണിലേക്കും വരും ഒ ടി പി, അതുപോലെ തന്നെ നമ്മുടെ ഇതിലേക്കും വരും, ഏതാ മെയിലിലേക്കും വരും. അപ്പോൾ ഞാൻ ആ ഒ ടി പി ആറക്ക ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഈ ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം എന്ന് പറഞ്ഞിട്ട് edit S I P requested request will be processed by ഇരുപത്തൊൻപത് മെയ് എന്ന് പറഞ്ഞ് കാണാം. അതായത് ഇന്നത്തെ ദിവസം തന്നെയാണ്. അതിനുശേഷം ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സംഭവം കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ S I P date change to fifteenth every month is in progress എന്ന് പറഞ്ഞ് കാണാം. തൊട്ടടുത്ത ദിവസം, അതായത് നാളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിവിടെ മാറി, ഈ പതിനാല് എന്നുള്ളത് മാറി നമ്മളിപ്പോൾ ഏത് ഏത് ഡേറ്റാണോ സെലക്ട് ചെയ്തത് പുതുതായിട്ട് ആ ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഗ്രോ ആപ്ലിക്കേഷനുള്ളിൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പിയുടെ ഡേറ്റ് വളരെ ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അപ്പോൾ പലർക്കും ഇത് ഇതുപോലെ ചെയ്യണമെന്നുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ആരെങ്കിലും ഇതുപോലെ നിങ്ങളോട് എങ്ങനെയാണ് ഗ്രോ ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പി മാറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.